ഹലോ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വാക്യമാണ്, അതായത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്നൊരു വാക്യമാണ് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അതെ, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ദൈവം ഈ ഭൂമിയെ നോക്കി, അതായത് പാഴും ശൂന്യവുമായിരുന്ന ഭൂമി, അതായത് രൂപരഹിതമായിരുന്ന ഭൂമി, ഈ ഭൂമിയിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ ഭൂമിയെ നോക്കി ദൈവം ഓരോന്ന് കൽപ്പിച്ചപ്പോൾ അവയെല്ലാം ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടു. സസ്യങ്ങൾ, മൃഗങ്ങൾ, ജന്തുക്കൾ, മനുഷ്യൻ, ജീവജാലങ്ങൾ, അങ്ങനെ അങ്ങനെ ഭൂമിയിൽ എന്തൊക്കെ വേണോ അതിനെയെല്ലാം സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിച്ച് ആക്കി. അപ്പോൾ തന്നെ ഈ സൃഷ്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വചനത്തിലൊരു കാര്യം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ആഴത്തിൻ്റെ മേൽ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മേൽ പരിവർത്തിച്ചു കൊണ്ടിരുന്നു എന്ന്. നമുക്കറിയാം, ഈ ഇരുട്ട് എന്ന് പറയുന്നത് നമുക്ക് ഒന്നും കാണാൻ സാധിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? ഹോ, കറണ്ട് പോയല്ലോ, ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. പെട്ടെന്ന് അവിടെ ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു വെളിച്ചത്തിൻ്റെ സ്രോതസ് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കാണാനോ പ്രവർത്തിക്കുവാനോ സാധിക്കത്തുള്ളൂ. അതാണ് ഇരുട്ടിൻ്റെ അവസ്ഥ. ഇരുള് എന്ന് പറയുന്നത് ഒന്നും കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. അങ്ങനെയാണെങ്കിൽ ഭൂമിയിൽ ദൈവം ഈ സൃഷ്ടിപ്പ് നടത്തുമ്പോൾ അവിടെ ഒരു ഇരുൾ വ്യാപരിച്ചിരുന്നു എന്ന് പറയുന്നു. അതായത് ആഴത്തിന് മേൽ ഇരുളുണ്ടായിരുന്നു, പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മേൽ പരിവർത്തിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ സൃഷ്ടിപ്പ് നടന്നപ്പോൾ എന്തിനാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പരിവർത്തനം അവിടെ ഉണ്ടായിരുന്നത്? എന്തുകൊണ്ടാണ് അവിടെ ഇരുൾ വ്യാപിച്ചത്? ഒരു നല്ലതിനെ, അല്ലെങ്കിൽ ഇപ്പോൾ കാണാൻ കഴിയാത്ത അവസ്ഥയാണ് എന്ന് പറഞ്ഞല്ലോ ഇരുൾ. അങ്ങനെയെങ്കിൽ നല്ലതിനെ കാണാൻ കഴിയാത്ത, മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ് ഇരുള് എന്ന് നമുക്ക് അറിയാം. ഇരുള് എന്ന് പറഞ്ഞാൽ രാത്രി. രാത്രി നമ്മൾ കൂടുതൽ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാറില്ല, നമ്മൾ ഉറങ്ങുന്ന സമയമാണ് അല്ലേ എന്ന് പറയുന്നത് പോലെ അവിടെ ഇരുളിനെ കാണിക്കുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിനെ തടയുന്ന, ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിനെ ഒന്നിനും തടയാൻ കഴിയില്ല. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പരിവർത്തനം അവിടെ നടന്നതുകൊണ്ട് ആ ഒരു ദൈവം പറഞ്ഞ വാക്കുകൾ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിനെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, നമ്മുടെ ചില മേഖലകളെ ചിന്തിച്ച് നോക്കിയാൽ, നല്ലതായി മുന്നോട്ട് പോകുന്ന അവസ്ഥകളെ, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകേണ്ട സാഹചര്യങ്ങളെ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയാത്തതും നമുക്ക് ചലിക്കാൻ പറ്റാത്തതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് പലപ്പോഴും നമ്മളതിനെ അന്ധവിശ്വാസമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഈ ലോകത്ത് നമ്മളായിരിക്കുമ്പോൾ തന്നെ, ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ തന്നെ, ഒരു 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 ആത്മീക മണ്ഡലത്തിൽ ജീവിക്കുമ്പോൾ തന്നെ മറ്റൊരു സാഹചര്യങ്ങൾ കൂടെ, മറ്റൊരു മണ്ഡലം കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടെ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ദൈവാത്മാവിൻ്റെ ശക്തി, ദൈവാത്മാവിൻ്റെ പരിവർത്തനം നമുക്ക് ആവശ്യമാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിപ്പ് അവിടെ നടന്നു എങ്കിൽ അവിടെ ദൈവാത്മാവിൻ്റെ പരിവർത്തനം ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ലൈഫിലും ചില ചില കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ട് റിസൾട്ട് കിട്ടാത്തത്, ചില മേഖലകളിൽ ഭിന്നതകൾ ഉണ്ടാകുന്നത്, ചിലത് തകർന്നു പോകുന്നത്, ഇവയൊക്കെയും നല്ല കാര്യങ്ങളൊക്കെ തകർന്നു പോകുന്നത്, നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോകാൻ കഴിയാത്തത്, നമുക്ക് ജോലിയിൽ മുന്നോട്ട് പോകാൻ കഴിയാത്തത്, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു വചനം തന്നെ പറയുന്നു. ഈ വചനം തന്നെ പറയുന്നുണ്ട്, വാഴ്ചകൾ, അധികാരങ്ങൾ, അന്ധകാര ലോകത്തിന്, അന്ധകാരം എന്ന് പറയുന്നത് ഇരുളാണ്, ലോകത്തിന് ദുഷ്ടാത്മ ശക്തികൾ, അങ്ങനെയൊക്കെ വചനത്തിനകത്ത് പറയുന്നുണ്ട്. ഇവയൊന്നുമല്ല നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മൾ സർവശക്തനാകുന്ന ദൈവത്തെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അത് ഈ ലോകത്തിലുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് വചനം അതൊക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിനെ ജയിക്കണമെങ്കിൽ ദൈവശക്തി, ദൈവാത്മാവിൻ്റെ പരിവർത്തനം നമ്മുടെ ലൈഫിൽ കൂടിയേ തീരൂ. അതുകൊണ്ട് നാം ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിനു വേണ്ടി, ദൈവാത്മാവിൻ്റെ പരിവർത്തനത്തിന് വേണ്ടി, ആ വചനത്തിനകത്ത് ഇംഗ്ലീഷിൽ പറയുന്നത് അതിനെ പൊരുന്നിയിരിക്കുക, അതായത് ഈ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിക്കുവാൻ വേണ്ടി തൻ്റെ തള്ളക്കോഴി പൊരുന്നിയിരിക്കുന്നത് പോലെ ദൈവാത്മാവ് അവിടെ പൊരുന്നിയിരുന്നു എന്ന ഒരു അർത്ഥത്തിലാണ് ആ വാക്യത്തെ അവിടെ ഇംഗ്ലീഷിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ ലൈഫിനകത്ത് ദൈവാത്മാവിൻ്റെ ഒരു പരിവർത്തനം വേണം, ദൈവാത്മാവിൻ്റെ സഹായം വേണം, ദൈവാത്മാവിൻ്റെ ശക്തി വേണം. പാപമെന്ന് പറയുന്നത് ഇരുളാണ്. അതിനെ ജയിക്കുവാൻ പോലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ ലൈഫിൽ വേണം. അതെ, ദൈവാത്മാവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് ധൈര്യമായി മുന്നോട്ട് പോകാൻ, പാപമില്ലാതെ മുന്നോട്ട് പോകാൻ, സാഹചര്യങ്ങളെ ജയിക്കാൻ കർത്താവിൻ്റെ സാന്നിധ്യവും ആ പരിശുദ്ധാത്മാവിൻ്റെ സഹായവും നമുക്ക് ചോദിക്കാം. അതെ, നമ്മളെ കർത്താവിൽ നിന്ന് അകറ്റിക്കളയുന്നതും കർത്താവിൻ്റെ സാന്നിധ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്തതും അനുഗ്രഹിക്കപ്പെട്ട ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതും ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ടാകാം. അതിനെ ജയിക്കുന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അതെ, ആഴത്തിൻ്റെ മേൽ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന് മേൽ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. അതിനാൽ അവിടെ ചില സൃഷ്ടിപ്പുകൾ നടന്നു. അതെ, ദൈവാത്മാവിൻ്റെ പരിവർത്തനം, ദൈവാത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ ലൈഫിൽ ചിലതിനെ സൃഷ്ടിക്കുവാനിടയായിത്തീരും. ആമേൻ. God bless you. Have a nice day.